ഹലോ, എന്റെ എല്ലാ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനും Harry Potter and the Order of the Phoenix എന്ന ബുക്കിന്റെ മലയാളം ട്രാൻസ്ലേഷനിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ 3 വീഡിയോസും നിങ്ങൾക്കിഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഇതൊരു കൊച്ചു ചാനലാണ്, പ്ലീസ് സപ്പോർട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ അധ്യായത്തിന്റെ തുടർച്ച കേൾക്കാം. ആ കുഴപ്പത്തിനിടയിൽ ആരും ഹാരിയെ ശ്രദ്ധിച്ചതായി തോന്നിയില്ല. അതവന് തികച്ചും സൗകര്യമായി. അങ്കിൾ വെർണോൺ വാതിൽ കൊട്ടിയടയ്ക്കുന്നതിന് തൊട്ടു മുമ്പ് അവൻ അകത്തേക്ക് കയറി. ഡേഴ്സ്ലി കുടുംബം ഹാളിൽ നിന്ന് സംഭവിച്ചതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടെ ഹാരി ശ്രദ്ധാപൂർവം ഒച്ചയുണ്ടാക്കാതെ പടിക്കെട്ടുകളിലേക്ക് കയറി. ആരാണ് നിന്നോട് ഇങ്ങനെ ചെയ്തത് മോനെ? നീ പറ, ഞങ്ങൾ അവരെ കണ്ടെത്തും. അവൻ എന്തോ പറയാൻ ശ്രമിക്കുകയാണ് വെർണോൺ. പറ ഡിഡി, അമ്മയോട് പറ. ഡഡ്ലിയുടെ ശബ്ദം ഉയരുമ്പോൾ ഹാരിയുടെ കാൽ ഏറ്റവും താഴെയുള്ള പടിക്കെട്ടിലായിരുന്നു. അവനാണ്. ഹാരി മരവിച്ചു. പടിക്കെട്ടിൽ വെച്ച കാൽ ഉറച്ചുപോയി. മുഖം വലിഞ്ഞു. നടക്കാൻ പോകുന്ന സ്ഫോടനത്തിന് അവൻ തയ്യാറായി. എടാ, ഇവിടെ വാ. ഭയവും കോപവും കലർന്ന ഒരു വികാരത്തോടെ ഹാരി പതുക്കെ പടിക്കെട്ടിൽ നിന്ന് കാൽ മാറ്റി ഡേഴ്സ്ലികളുടെ അടുത്തേക്ക് നടന്നു. നന്നായി വൃത്തിയാക്കിയ ആ അടുക്കളയിൽ വിചിത്രമായ ഒരു തിളക്കം ഉണ്ടായിരുന്നു. പെറ്റുണിയ അമ്മായി ഡഡ്ലിയെ ഒരു കസേരയിലേക്ക് ആനയിച്ചു. അവൻ ഇപ്പോഴും വളരെ ക്ഷീണിതനായിരുന്നു. ചെറിയ ഇടുങ്ങിയ കണ്ണുകളിലൂടെ ഹാരിയെ തുറിച്ചു നോക്കിക്കൊണ്ട് ട്രെയിനിങ് ബോർഡിനു മുന്നിൽ അങ്കിൾ വെർണോൺ നിന്നു. നീ എന്റെ മോനോട് എന്താണ് ചെയ്തത്? അയാൾ ഭയാനകമായ ഒരു മുരൾച്ചയിൽ ചോദിച്ചു. ഒന്നും ചെയ്തില്ല, ഹാരി പറഞ്ഞു. അങ്കിൾ വെർണോൺ തന്നെ വിശ്വസിക്കില്ലെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. അവൻ നിന്നോട് എന്താണ് ചെയ്തത് ഡിഡി? പെറ്റൂണിയ അമ്മായി വിറയ്ക്കുന്ന ശബ്ദത്തിൽ ചോദിച്ചു. ഇവൻ ഇവന്റെ മറ്റേ സാധനം ഉപയോഗിച്ച് കാണുമോ? പതുക്കെ വിറയലോടെ ഡഡ്ലി അപ്പോൾ തലയാട്ടി. ഞാൻ ചെയ്തില്ല, ഹാരി ഉറച്ചു പറഞ്ഞു. പെറ്റൂണിയ അമ്മായി ഒരു നിലവിളി പുറപ്പെടുവിച്ചപ്പോൾ അങ്കിൾ വെർണോൺ മുഷ്ടി ഉയർത്തി. ഞാൻ അവനൊന്നും ചെയ്തില്ല, അത് ഞാനല്ല, അത്. എന്നാൽ ആ കൃത്യസമയത്ത് ഒരു മൂങ്ങ അടുക്കള ജനാലയിലൂടെ പറന്നു വന്ന് അങ്കിൾ വെർണോണിന്റെ തലയുടെ മുകൾ ഭാഗം ചെറുതായി ഇടിച്ച് അടുക്കളയ്ക്ക് കുറുകെ ഉയർന്നു പറന്നു. കൊക്കിൽ വഹിച്ചിരുന്ന വലിയ കടലാസ് കവർ ഹാരിയുടെ കാൽക്കൽ ഇട്ടു. ഫ്രിഡ്ജിന്റെ മുകളിൽ ചിറകുകൾ ഉരഞ്ഞു. പിന്നെ വീണ്ടും പുറത്തേക്ക് പൂന്തോട്ടത്തിലൂടെ കടന്നുപോയി.
മൂങ്ങകൾ എന്ന് അങ്കിൾ വെർണോൺ വിളിച്ചു പറഞ്ഞു. അടുക്കളയിലെ ജനൽ അടയ്ക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഴുത്തിലെ നല്ല ഞരമ്പ് ദേഷ്യത്തോടെ സ്പന്ദിച്ചു കൊണ്ടിരുന്നു. വീണ്ടും മൂങ്ങകൾ! എൻ്റെ വീട്ടിൽ ഇനിയും മൂങ്ങകൾ കയറില്ല. പക്ഷേ ഹാരി ഇതിനകം കവർ തുറന്ന് അതിനുള്ളിലെ കത്ത് പുറത്തെടുത്തു. അവൻ്റെ ഹൃദയം ഉച്ചത്തിൽ മിടിച്ചു. പ്രിയപ്പെട്ട മിസ്റ്റർ പോട്ടർ, ഇന്ന് വൈകുന്നേരം 9 മണി കഴിഞ്ഞ് 23 മിനിറ്റിനുള്ളിൽ മഗിൾസ് താമസിക്കുന്ന ഒരു പ്രദേശത്ത് ഒരു മഗിളിൻ്റെ സാന്നിധ്യത്തിൽ നിങ്ങൾ പെട്രോണസ് ചാം നടത്തിയതായി ഞങ്ങൾക്ക് രഹസ്യ വിവരം ലഭിച്ചിരിക്കുന്നു. പ്രായപൂർത്തിയാകാത്ത മന്ത്രവാദത്തിൻ്റെ ന്യായമായ നിയന്ത്രണത്തിനായുള്ള decree of reasonable restriction of under age sorcery പ്രകാരം നിങ്ങളെ Hogwarts school of witchcraft and വിസാർഡ്രിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. നിങ്ങളുടെ വടി നശിപ്പിക്കാൻ മന്ത്രാലയ പ്രതിനിധികൾ ഉടൻ തന്നെ നിങ്ങളുടെ താമസ സ്ഥലത്തേക്ക് വിളിക്കുന്നതായിരിക്കും. ഇന്റർനാഷണൽ കോൺഫെഡറേഷൻ ഓഫ് വാർലോക്സിൻ്റെ സ്റ്റാറ്റ്യൂട്ട് ഓഫ് സീക്രസിയുടെ സെക്ഷൻ 13 പ്രകാരമുള്ള ഒരു മുൻ കുറ്റകൃത്യത്തിന് നിങ്ങൾക്ക് ഇതിനകം ഔദ്യോഗിക മുന്നറിയിപ്പ് ലഭിച്ചതിനാൽ ഓഗസ്റ്റ് 12-ാം തീയതി രാവിലെ 9 മണിക്ക് മിനിസ്ട്രി ഓഫ് മാജിക്കിൽ നടക്കുന്ന അച്ചടക്ക ഹിയറിംഗിൽ നിങ്ങളുടെ സാന്നിധ്യം ആവശ്യമാണെന്ന് ഇതിനകം അറിയിക്കുന്നു. നിങ്ങൾക്ക് സുഖമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Sincerely, Mafalda Hopkirk, Ministry of Magic. Harry കത്ത് 2 തവണ വായിച്ചു. അങ്കിൾ വെർണോണും ആൻറ്റി പെറ്റ്യൂണിയയും സംസാരിക്കുന്നത് അയാൾക്ക് അവ്യക്തമായേ ഇപ്പോൾ കേൾക്കാൻ കഴിയുന്നുള്ളൂ. അവൻ്റെ തലയ്ക്കുള്ളിൽ എല്ലാം മരവിച്ചിരുന്നു. ആ സത്യം ഒരു തളർത്തുന്ന അസ്ത്രം പോലെ അവൻ്റെ ബോധത്തിലേക്ക് തുളച്ചു കയറി. ഹോഗ്വാർട്സിൽ നിന്ന് അവനെ പുറത്താക്കി. എല്ലാം കഴിഞ്ഞു. ഇനി ഒരിക്കലും അവനങ്ങോട്ട് തിരിച്ചു പോകാൻ പറ്റില്ല. ഹാരിയുടെ താൽക്കാലികമായി സ്തംഭിച്ച തലച്ചോറ് ഉണർന്നതായി തോന്നി. നിങ്ങളുടെ വടി നശിപ്പിക്കാൻ ഉടൻ തന്നെ പ്രതിനിധികൾ നിങ്ങളുടെ താമസ സ്ഥലത്തേക്ക് വിളിക്കും. ഇനി ഒരു കാര്യം മാത്രമേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. ഓടണം, ഇപ്പോൾ തന്നെ. അവൻ എവിടേക്ക് പോകുമെന്ന് പക്ഷേ ഹാരിക്ക് അറിയില്ലായിരുന്നു. ഒരു കാര്യം അവന് ഉറപ്പായിരുന്നു. ഹോഗ്വാർട്സിലായാലും അതിന് പുറത്തായാലും അവന് തൻ്റെ വടി ആവശ്യമായിരുന്നു. ഏതാണ്ട് സ്വപ്നത്തിലെന്ന പോലെ അവൻ തൻ്റെ വടി പുറത്തെടുത്ത് അടുക്കളയിൽ നിന്ന് പുറത്തു പോകാൻ തിരിഞ്ഞു. നീ എങ്ങോട്ട് പോവാനാടാ നിൽക്കുന്നത്? അങ്കിൾ വെർണോൺ അലറി. ഹാരി മറുപടി നൽകാത്തതിനാൽ അയാൾ അടുക്കള വാതിലിന് കുറുകെ നിന്നു. നിന്നോട് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയല്ലേ? വഴിയിൽ നിന്ന് മാറ്, ഹാരി നിശബ്ദമായി പറഞ്ഞു. എൻ്റെ മകന് എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞ് തീർത്തിട്ട് നീ പോയാൽ മതി. ഇപ്പോൾ തന്നെ മാറിയില്ലെങ്കിൽ എനിക്ക് ഇത് ഉപയോഗിക്കേണ്ടി വരും, ഹാരി വടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു.
അതെൻ്റെ മേൽ പ്രയോഗിക്കാൻ നിനക്ക് കഴിയില്ല, അങ്കിൾ വെർണോൺ മുറുമുറുത്തു. നീ സ്കൂൾ എന്ന് വിളിക്കുന്ന ആ ഭ്രാന്താലയത്തിന് പുറത്ത് അത് നിനക്ക് ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. ഓ, എന്നെ അവിടുന്ന് പുറത്താക്കി, ഹാരി പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് 3 സെക്കൻഡ് സമയമുണ്ട്. 1, 2. അടുക്കളയിൽ നിന്ന് ഒരു വലിയ ശബ്ദം കേട്ടു. പെറ്റൂണിയ അമ്മായി നിലവിളിച്ചു. അങ്കിൾ വെർണോൺ അലറി വിളിച്ച് താഴേക്കിറങ്ങി. പക്ഷേ ആ രാത്രിയിൽ ഹാരി മൂന്നാം തവണയും താൻ ഉണ്ടാക്കാത്ത ശബ്ദത്തിൻ്റെ ഉറവിടം തിരയുകയായിരുന്നു. പെട്ടെന്ന് അവൻ അത് കണ്ടു. അടുക്കളയുടെ പിൻവശത്ത് അടഞ്ഞുകിടക്കുന്ന ജനാലയിൽ അന്താളിച്ചും വിറച്ചും നിൽക്കുന്ന ഒരു മൂങ്ങ. വെർണോൺ അങ്കിളിൻ്റെ നിലവിളി അവഗണിച്ച് ഹാരി ഓടി മുറികടന്ന് ജനൽ തുറന്നു. മൂങ്ങ അതിൻ്റെ കാൽ പുറത്തേക്കു നീട്ടി. അതിൽ ഒരു ചെറിയ കടലാസ് ചുരുൾ കെട്ടിയിരുന്നു. തൂവലുകൾ ഇളക്കി ഹാരി കത്ത് എടുത്തു. കൈകൾ വിറച്ചു. വളരെ തിടുക്കത്തിലും കറുത്ത മഷിയിൽ പാടുകളോടെയും എഴുതിയ രണ്ടാമത്തെ സന്ദേശം ഹാരി തുറന്നു. ഹാരി, ഡംബിൾഡോർ ഇപ്പോൾ മന്ത്രാലയത്തിലെത്തി എല്ലാം ശരിയാക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ അങ്കിളിൻ്റെയും അമ്മായിയുടെയും വീട് ഉപേക്ഷിക്കരുത്. ഇനി ഒരു മാജിക്കും ചെയ്യുകയും അരുത്. നിങ്ങളുടെ വടി സറണ്ടർ ചെയ്യരുത്. Arthur Weasley. Dumbledore ഇതെല്ലാം ശരിയാക്കാൻ ശ്രമിക്കുകയാണെന്നോ? അതിൻ്റെ അർത്ഥം എന്താണ്? ഡംബിൾഡോറിന് മിനിസ്റ്റർ ഓഫ് മാജിക്കിനെ മറികടക്കാൻ മാത്രം ശക്തിയുണ്ടോ? അപ്പോൾ അവന് ഹോഗ്വാർട്സിലേക്ക് തിരികെ പോകാൻ സാധിക്കുമോ? ഹാരിയുടെ നെഞ്ചിൽ ഒരു ചെറിയ പ്രതീക്ഷ മുളപൊട്ടി. ഉടൻ തന്നെ അത് അസ്തമിക്കുകയും ചെയ്തു. മാജിക് ചെയ്യാതെ തൻ്റെ വടിയെ എങ്ങനെ സംരക്ഷിക്കും? മന്ത്രാലയ പ്രതിനിധികളുമായി യുദ്ധം തന്നെ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്താൽ പുറത്താക്കലിൽ നിന്ന് രക്ഷപ്പെടും. പക്ഷേ നേരെ അസ്കബാനിലേക്ക് പോകേണ്ടി വരുമെന്ന് മാത്രം. അവൻ്റെ മനസ്സ് അങ്കലാപ്പിലായി. ഒന്നുകിൽ ഓടി രക്ഷപ്പെടാം, അല്ലെങ്കിൽ അവർ അവനെ ഇവിടെ കണ്ടെത്തുന്നതുവരെ കാത്തിരിക്കാം. എന്താണ് ചെയ്യേണ്ടത്? ചിലപ്പോൾ ഡംബിൾഡോർ തന്നെ രക്ഷിച്ചേക്കാം, ഇതിനു മുമ്പ് രക്ഷിച്ചതുപോലെ. ഓക്കെ, ഹാരി പറഞ്ഞു. ഞാൻ എൻ്റെ മനസ്സ് മാറ്റി. ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. അവൻ ഡഡ്ലിയെയും അമ്മായി പെറ്റൂണിയെയും കാണുന്ന വിധത്തിൽ മേശയ്ക്കരികിൽ ഇരുന്നു. അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള മനസ്സുമാറ്റത്തിൽ ഡേഴ്സ്ലി കുടുംബം അമ്പരന്നുപോയി. പെറ്റൂണിയ അമ്മായി നിരാശയോടെ അങ്കിൾ വെർണോണിനെ നോക്കി. അദ്ദേഹത്തിൻ്റെ പേർപ്പിൾ നരമ്പ് മുൻപത്തേക്കാൾ മോശമായി മിടിക്കുന്നുണ്ടായിരുന്നു. ഈ വൃത്തികെട്ട മൂങ്ങകളെല്ലാം ആരിൽ നിന്നാണ്? വെർണോൺ മുറുമുറുത്തു. ആദ്യത്തേത് മിനിസ്ട്രി ഓഫ് മാജിക്കിൽ നിന്നുള്ളതാണ്, എന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയെന്ന് അറിയിച്ചുകൊണ്ട്, ഹാരി ശാന്തമായി പറഞ്ഞു. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും പുറത്തുള്ള പുറത്തുള്ള ഏതെങ്കിലും ശബ്ദങ്ങൾ കേൾക്കാൻ വേണ്ടി അവൻ ചെവികൾ തുറന്നുവച്ചു. രണ്ടാമത്തേത് മന്ത്രാലയത്തിൽ ജോലി ചെയ്യുന്ന എൻ്റെ സുഹൃത്ത് റോണിൻ്റെ അച്ഛനിൽ നിന്നായിരുന്നു. Ministry of magic? Uncle Vernon അലറി. നിന്നെപ്പോലുള്ളവർക്ക് ഗവൺമെൻറ്റുമുണ്ടോ? ഓ, ഇതൊക്കെ കൊണ്ടാണ് രാജ്യം ഗതി പിടിക്കാത്തത്. ഹാരി പ്രതികരിക്കാത്തപ്പോൾ അങ്കിൾ വെർണോൺ അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് തുടർന്നു. അപ്പോ നിന്നെ എന്തിനാണ് പുറത്താക്കിയത്? കാരണം ഞാൻ മാജിക് ചെയ്തു. ആഹാ, അങ്കിൾ വെർണോൺ ഗർജിച്ചു. ഫ്രിഡ്ജിൻ്റെ മുകളിൽ മുഷ്ടി ചുരുട്ടി ഉറക്കെ ഇടിച്ചു. അത് തുറന്ന് ഡഡ്ലിയുടെ കൊഴുപ്പ് കുറഞ്ഞ ലഘുഭക്ഷണങ്ങളിൽ പലതും മറിഞ്ഞ് തറയിൽ വീണ് പൊട്ടി. അപ്പോൾ നീ അത് സമ്മതിക്കുന്നു. ഇനി പറ, നീ ഡഡ്ലിയോട് എന്താണ് ചെയ്തത്? ഒന്നുമില്ല, ഹാരി അല്പം ശാന്തനായി പറഞ്ഞു. അത് ഞാനല്ല. ആണ്, ഡഡ്ലി അപ്രതീക്ഷിതമായി പിറുപിറുത്തു. തൽക്ഷണം അങ്കിൾ വെർണോണും ആൻറ്റി പെറ്റൂണിയയും ഹാരിയോട് നിശബ്ദനാകാൻ ആംഗ്യങ്ങൾ കാണിച്ചു. അവർ രണ്ടുപേരും ഡഡ്ലിയുടെ അരികിൽ കുനിഞ്ഞു നിന്നു. പറ മോനെ, അങ്കിൾ വെർണോൺ ചോദിച്ചു. അവൻ എന്താണ് നിന്നെ ചെയ്തത്? പറ, അമ്മായി പെറ്റൂണിയയും മന്ത്രിച്ചു. അവൻ്റെ വടി എൻ്റെ നേരെ ചൂണ്ടി, ഡഡ്ലി പിറുപിറുത്തു. അത് ഞാൻ ഉപയോഗിച്ചു, പക്ഷേ അത് അങ്ങനെയല്ല, ഹാരി ദേഷ്യത്തോടെ തുടങ്ങി. പക്ഷേ ഷട്ടപ്പ്! അങ്കിൾ വെർണോണും അമ്മായി പെറ്റൂണിയയും ഒരേ സ്വരത്തിൽ അലറി. പറ മോനെ, അങ്കിൾ വെർണോൺ ആവർത്തിച്ചു. മീശ കോപത്തോടെ വീശുന്നുണ്ടായിരുന്നു. എല്ലാം പെട്ടെന്ന് ഇരുട്ടായിപ്പോയി, ഡഡ്ലി വിറച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം ഇരുണ്ടു. പിന്നെ ഞാൻ എന്തൊക്കെയോ എൻ്റെ തലയ്ക്കുള്ളിൽ നിന്ന് കേട്ടു. അങ്കിൾ വെർണോണും അമ്മായി പെറ്റൂണിയയും തികച്ചും ഭയാനകമായ നോട്ടങ്ങൾ കൈമാറി. ഡഡ്ലിക്ക് ഭ്രാന്താണെന്ന് അവർ കരുതി. എന്താണ് നീ കേട്ടത് പോപ്കിൻ? പെറ്റൂണിയ അമ്മായി വിളറിയ വെളുത്ത മുഖത്തോടെയും കണ്ണുകളിൽ കണ്ണുനീരോടെയും ചോദിച്ചു. പക്ഷേ ഡഡ്ലിക്ക് പറയാൻ കഴിയുന്നില്ലായിരുന്നു. അവൻ വീണ്ടും വിറച്ചു. ഹാരിക്ക് ഇപ്പോൾ ഒരു പ്രത്യേക ജിജ്ഞാസ തോന്നി. ഡിമന്ററുകൾ ഒരു വ്യക്തിയെ ജീവിതത്തിലെ ഏറ്റവും മോശം നിമിഷങ്ങൾ വീണ്ടും അനുഭവിക്കാൻ പ്രേരിപ്പിക്കുമെന്നവനറിയാം. ഇത്രയും ലാളനകൾ മാത്രം ജീവിതത്തിൽ അനുഭവിച്ച ഡഡ്ലിക്ക് അപ്പോൾ എന്തായിരിക്കും അനുഭവിച്ചിട്ടുണ്ടാവുക? നീ എങ്ങനെയാണ് വീണത് ഡഡ്ലി? അങ്കിൾ വെർണോൺ അസ്വാഭാവികമായ ശാന്തമായ സ്വരത്തിൽ ചോദിച്ചു. കാല് തെറ്റിയിട്ട്, ഡഡ്ലി വിറച്ചു. പിന്നെ അവൻ തൻ്റെ വലിയ നെഞ്ചിലേക്ക് ആംഗ്യം കാണിച്ചു. ഹാരിക്ക് മനസ്സിലായി. പ്രതീക്ഷയും സന്തോഷവും അവനിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ടപ്പോൾ ശ്വാസകോശത്തിൽ നിറഞ്ഞു നിന്ന തണുപ്പ് ഡഡ്ലി ഓർക്കുന്നുണ്ടായിരുന്നിരിക്കണം. ഭയങ്കര തണുപ്പ്, ശരിക്കും തണുപ്പ്, ഡഡ്ലി കരഞ്ഞു.
ഓക്കേ, അങ്കിൾ വെർണോൺ ശാന്തതയുടെ സ്വരത്തിൽ പറഞ്ഞു. അതേസമയം പെറ്റൂണിയ അമ്മായി ഡഡ്ലിയുടെ നെറ്റിയിൽ ഉത്കണ്ഠയോടെ കൈവച്ചു. പിന്നെ എന്ത് സംഭവിച്ചു ഡഡ്ലി? പിന്നെ പിന്നെ എനിക്ക് തോന്നി. നീ ഇനി ജീവിതത്തിൽ ഒരിക്കലും സന്തോഷവാനായിരിക്കില്ല എന്ന് തോന്നിയല്ലേ? ഹാരി ശബ്ദമില്ലാതെ പറഞ്ഞു. അതെ, ഡഡ്ലി വിറക്കുന്നത് പോലെ മന്ത്രിച്ചു. കഥയുടെ ബാക്കി ഭാഗവുമായി വരുന്നതുവരെ എല്ലാവരും take care, stay healthy, stay safe. Thank you.